നമസ്കാരം. 2024-ലെ ദേശീയ തെരഞ്ഞെടുപ്പിൽ ഏറ്റവും പ്രധാനപ്പെട്ട ആരോപണങ്ങളിലൊന്ന്, മൂന്നാം തവണ മോദി അധികാരത്തിലെത്തിയാൽ RSSന് 100 വർഷം തികയുന്ന 2025-ൽ ഭരണഘടനയിൽ തിരുത്തുണ്ടാക്കി ഇന്ത്യയെ ഒരു ഹിന്ദു രാഷ്ട്രമായി പ്രഖ്യാപിക്കുമെന്നതായിരുന്നു. എന്നാൽ RSSന്റെ 100 വർഷം കടന്നുപോയി, ഇന്ത്യയെ ഹിന്ദു രാഷ്ട്രമായി പ്രഖ്യാപിച്ചില്ല. അപ്പോൾ അതുവരെ അങ്ങനെ പറഞ്ഞിരുന്നവർ പറഞ്ഞു 2/3 ഭൂരിപക്ഷം കിട്ടാതിരുന്നതുകൊണ്ട് വേണ്ടെന്ന് വെച്ചതാണെന്ന്. എന്നാൽ ഈ ആരോപണം എക്കാലത്തും RSS നിഷേധിച്ചിരുന്നു. RSS പറയുന്നത് ഇന്ത്യ ഇപ്പോൾ തന്നെ ഹിന്ദു രാഷ്ട്രമാണ്, അതിന് വ്യത്യസ്തമായ ഒരു പ്രഖ്യാപനത്തിന്റെ ആവശ്യമില്ല. RSSന്റെ ഈ പ്രസ്താവന മുഖവിലക്കെടുക്കാൻ പലപ്പോഴും RSS വിമർശകർ തയ്യാറായില്ല. എന്നാൽ ഇന്ന് പുറത്തു വരുന്ന ഒരു വാർത്ത വ്യക്തമാക്കുന്നത് RSS ഉദ്ദേശിക്കുന്ന ഹിന്ദു രാഷ്ട്രം എന്താണ് എന്നതാണ്. RSS എക്കാലത്തും പറയുന്നത് ഇന്ത്യ എന്ന് പറയുന്നത് എല്ലാ മതക്കാർക്കും എല്ലാ ഭാഷക്കാർക്കും എല്ലാ സംസ്കാരമുള്ളവർക്കും ഒരുമിച്ച് കഴിയാൻ പറ്റുന്ന ഒരു രാജ്യം തന്നെയാണ്. എന്നാൽ ഈ രാഷ്ട്രത്തിന്റെ അടിത്തറ ഇന്ത്യൻ സംസ്കാരം, ഹിന്ദു സംസ്കാരമാവണം. മഹത്തായ ഭാരതീയ പാരമ്പര്യം, പൈതൃകം എന്ന് പറയുന്നത് ഹിന്ദു പാരമ്പര്യമാണ്. ആ ഹിന്ദു സംസ്കാരത്തെ മാറ്റി നിർത്തിക്കൊണ്ട്, ഭാരതീയ പാരമ്പര്യത്തെ ഒഴിവാക്കിക്കൊണ്ട് കപട മതേതരം നടത്തുന്നതിനോട് വിയോജിപ്പാണ്. അതുകൊണ്ട് RSSന്റെ ആഗ്രഹവും ശ്രമവും ഇന്ത്യയിൽ ഭാരതീയ പൈതൃക പാരമ്പര്യം നിലനിർത്തുക, അത് നഷ്ടപ്പെട്ടെടുത്ത് വീണ്ടെടുത്ത് നടപ്പിലാക്കുക എന്നതാണ്. ഇതിന്റെ ഒരു സൂചനയായി വേണം വന്ദേ മാതരത്തെ ദേശീയ ഗാനത്തിനൊപ്പം ഉയർത്തിക്കൊണ്ട് കേന്ദ്ര സർക്കാർ പുറത്തിറക്കിയ ഉത്തരവിനെ വ്യാഖ്യാനിക്കാൻ. ഈ നാഷണൽ ആന്തവും നാഷണൽ സോങ്ങും തമ്മിലുള്ള വ്യത്യാസം നമ്മൾ മലയാളികൾക്ക് പിടികിട്ടിയെന്ന് വരില്ല. നാഷണൽ ആന്തത്തെയാണ് നമ്മൾ ദേശീയ ഗാനം എന്ന് വിളിക്കുന്നത്. നാഷണൽ സോങ്ങിനെ ദേശീയ ഗീതം എന്നാണ് വിളിക്കുന്നത്. Vande Mataram ദേശീയ ഗീതവും jana gana mana ദേശീയ ഗാനവുമാണ്. ഇത് തമ്മിലുള്ള വ്യത്യാസം എന്തെന്ന് വെച്ചാൽ ദേശീയ ഗാനത്തിന് കൃത്യമായ നിയമചട്ടക്കൂടുണ്ട്. അത് എപ്പോഴൊക്കെ ചെല്ലണം, എപ്പോഴൊക്കെ ചെല്ലരുത്, ചെല്ലുമ്പോൾ ആളുകൾ എന്തു ചെയ്യണം, ചെല്ലുന്ന സമയത്ത് ഇരിക്കരുത്, അവഹേളിക്കരുത്, അപമാനിക്കരുത്, തടസ്സപ്പെടുത്തരുത് തുടങ്ങിയ കുറെ നിയമസംഹിത നാഷണൽ ആന്തം അല്ലെങ്കിൽ ദേശീയ ഗാനത്തിനുണ്ട്. ദേശീയ ഗീതം അല്ലെങ്കിൽ നാഷണൽ സോങ്ങിന് അത്തരം നിയമപരിരക്ഷയില്ല. ഇത് തമ്മിലുള്ള വ്യത്യാസം അതാണ്. എന്നാൽ പുതിയ ഉത്തരവനുസരിച്ച് ദേശീയ ഗാനത്തിന്റെ അതേ പരിരക്ഷ വന്ദേ മാതരത്തിനും കൽപ്പിച്ചിരിക്കുന്നു. ഇക്കഴിഞ്ഞ ജനുവരി 28-ന് കേന്ദ്ര സർക്കാർ പുറത്തിറക്കിയ 10 പേജുള്ള ഉത്തരവിൽ ദേശീയ ഗാനത്തിന് ബാധകമായ ഏതാണ്ട് എല്ലാ നിബന്ധനകളും ദേശീയ ഗീതത്തിനും, അതായത് വന്ദേ മാതരത്തിനും ബാധകമാക്കിയിട്ടുണ്ട്. എവിടെയൊക്കെ ചെല്ലണം, എവിടെയൊക്കെ ചെല്ലരുത്, എങ്ങനെയൊക്കെ ചെല്ലണം എന്ന് കൃത്യമായി നിർദ്ദേശിച്ചിരിക്കുന്നു. മാത്രമല്ല, രാഷ്ട്രപതിയും ഗവർണറും അടക്കമുള്ള ഭരണഘടനാ പദവി വഹിക്കുന്നവർ പങ്കെടുക്കുന്ന ചടങ്ങുകളിലൊക്കെ ഇത് നിർബന്ധമാക്കി. ജനഗണമനയ്ക്ക് മുമ്പാണ് Vande Mataram ചൊല്ലേണ്ടത് എന്ന് മാത്രമല്ല, തിയേറ്ററുകളിലും സ്കൂളുകളിലുമൊക്കെ Vande Mataram നിർബന്ധമാക്കിയിട്ടുണ്ട്. വന്ദേ മാതരത്തോടെ തുടങ്ങുന്നതാണ് ഉചിതമെന്നാണ് പറയുന്നത്. Vande Mataram ചെല്ലുമ്പോൾ എല്ലാവരും എണീറ്റ് നിൽക്കണം, തടസ്സപ്പെടുത്താൻ പാടില്ല, ചെല്ലുന്നവരെ നിരുത്സാഹപ്പെടുത്താൻ പാടില്ല. തിയേറ്ററുകൾ പോലെ സ്ക്രീനിൽ പ്രദർശിപ്പിക്കുന്ന സമയത്ത് എണീറ്റ് നിൽക്കേണ്ടതില്ല. എന്നാൽ തിയേറ്ററുകളിലും ഇത് പ്രദർശിപ്പിക്കേണ്ടതുണ്ട്. jana gana mana പോലെ തന്നെ പവിത്രമായി വന്ദേ മാതരവും ഇനി മുതൽ പരിഗണിക്കണം, നിയമപരിരക്ഷ ഉറപ്പാക്കുന്നു എന്നാണ് ഉത്തരവ്. ശ്രദ്ധിക്കേണ്ട കാര്യം, വന്ദേ മാതരത്തിന് മുഴുവൻ വേഷനാണ് ഇവിടെ ഉപയോഗിക്കുന്നത് എന്നതാണ്. 1876 ബങ്കിം ചന്ദ്ര ചാറ്റർജി എന്ന ബംഗാളി സാഹിത്യകാരൻ എഴുതിയതാണ് ഈ Vande Mataram. ബങ്കിം ചന്ദ്ര ചാറ്റർജിയാണ് ആധുനിക ബംഗാളി സാഹിത്യത്തിന്റെ ഉപജ്ഞാതാവ് എന്ന് വേണമെങ്കിൽ പറയാം. ചാറ്റർജിയുടെ പിൻഗാമിയായാണ് ടാഗോർ അടക്കമുള്ളവർ വരുന്നത്. ഇന്ത്യൻ സാഹിത്യത്തെ ലോകോത്തരമാക്കി മാറ്റിയത് ബങ്കിം ചന്ദ്ര ചാറ്റർജി ആയിരുന്നു. ചാറ്റർജി ബ്രിട്ടീഷ് സർക്കാരിലെ ജോലിക്കാരനായിരുന്നു. ബ്രിട്ടീഷ് സർക്കാരിനെതിരെ ഒരു ശബ്ദവും ഉയർത്തിയിട്ടില്ല. എന്നാൽ ചാറ്റർജിയുടെ ആനന്ദമഠം എന്ന പുസ്തകം വലിയ തോതിൽ ദേശീയത ഉയർത്തി. ആ പുസ്തകത്തിലാണ് ഈ Vande Mataram ആദ്യമായി പ്രസിദ്ധീകരിക്കുന്നത്. ഇത് ദേശീയ പ്രസ്ഥാനത്തിനുണ്ടാക്കിയ ഉണർവ് ചില്ലറയല്ല. ഭാരതത്തെ അതിന്റെ വൈവിധ്യങ്ങളിൽ അധിഷ്ഠിതമായി അമ്മയായി കരുതി ആരാധിക്കാൻ പ്രേരിപ്പിക്കുന്നതായിരുന്നു ഈ കവിത. ബ്രിട്ടീഷ് സർക്കാരിനെതിരെയുള്ള ദേശീയ പ്രസ്ഥാനത്തിന്റെ ഏറ്റവും ഉണർവുള്ള മധുര ഗീതമായി ഇത് മാറുന്നു. എന്നാൽ സ്വാതന്ത്ര്യ സമരം ചൂടുപിടിച്ചു നിൽക്കവേ ഇക്കാര്യത്തിൽ സ്വാതന്ത്ര്യ സമര സേനാനികൾ തമ്മിൽ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിൽ ഭിന്നതയുണ്ടാവുന്നു. ഇത് ദേശീയ ഗാനമായി പ്രഖ്യാപിക്കണം എന്ന് സുഭാഷ് ചന്ദ്രബോസിനെ പോലുള്ളവർ പറയുമ്പോൾ അത് പാടില്ല എന്ന് നെഹ്റു നിലപാടെടുക്കുന്നു. ഒടുവിൽ 1937 ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെ യോഗത്തിൽ വെച്ച് ഇതിലെ ആദ്യത്തെ രണ്ട് സ്റ്റാൻസ, രണ്ട് പാരഗ്രാഫുകൾ മാത്രം ദേശീയ ഗീതമായി ഉപയോഗിക്കാം, ബാക്കി ഉപയോഗിക്കേണ്ട എന്ന് തീരുമാനിക്കുന്നു. അതിന് കാരണം ലക്ഷ്മിയെയും സരസ്വതിയെയും ദുർഗയെയും ഒക്കെ സ്തുതിക്കുന്നത് കൊണ്ട് അത് മുസ്ലിം വിശ്വാസികൾക്ക് മുറിവുണ്ടാക്കും എന്ന് പേടിച്ചായിരുന്നു. ഈ കാര്യത്തെക്കുറിച്ച് നെഹ്റുവും സുഭാഷ് ചന്ദ്രബോസും തമ്മിൽ പല കത്തിടപാടുകളും നടന്നതിന് തെളിവുകൾ ഇപ്പോൾ ലഭ്യമാണ്. ഇത് ദേശസ്നേഹികളെ മുസ്ലിമുകളെ ചെറുതായി കാണുന്നതിന് തുല്യമാണെന്ന് സുഭാഷ് ചന്ദ്രബോസ് വാദിച്ചു. പക്ഷെ നെഹ്റു കടുംപിടുത്തം തുടർന്നു. ഒടുവിൽ അത്തരം പരാമർശങ്ങളെല്ലാം ഒഴിവാക്കിയാണ് വന്ദേ മാതരത്തെ ദേശീയ ഗീതമായി അംഗീകരിച്ചത്.
ദേശീയ ഗാനമായി ടാഗോറിന്റെ ജനഗണമനയും സ്വീകരിച്ചു. വന്ദേമാതരത്തിന് 150 വയസ്സ് തികഞ്ഞ സമയത്ത് പാർലമെന്റിൽ ഇതേക്കുറിച്ച് ചർച്ച നടന്നപ്പോൾ narendra modi ഇക്കാര്യം ശക്തമായി ഉന്നയിച്ചിരുന്നു. ആദ്യം നിങ്ങൾ Vande Mataram വിഭജിച്ചു, പിന്നീട് നിങ്ങൾ ദേശത്തെ വിഭജിച്ചു എന്നായിരുന്നു മോദി എന്നാരോപിച്ചത്. ഇത് ഉയർത്തിക്കാട്ടിക്കൊണ്ട് BJP ശക്തമായ പ്രചരണം നടത്തിയിരുന്നു. അതിന്റെയൊക്കെ തുടർച്ചയായാണ് ഇപ്പോൾ വന്ദേമാതരത്തിന്റെ അന്ന് ഒഴിവാക്കപ്പെട്ട ചരണങ്ങൾ കൂടി ഉൾപ്പെടുത്തിക്കൊണ്ട് ദേശീയ ഗാനത്തിന്റെ അതേ സ്റ്റാറ്റസിലേക്ക് ഉയർത്തിക്കൊണ്ട് കേന്ദ്ര സർക്കാർ ഉത്തരവിടുന്നത്. യഥാർത്ഥത്തിൽ RSS ഉദ്ദേശിക്കുന്ന ഹിന്ദുത്വ രാഷ്ട്രം ഇത് തന്നെയാണ്. ഹിന്ദുത്വ സംസ്കാരം, ഭാരതീയ പൈതൃകം പതിയെ പതിയെ ഇന്ത്യൻ ജീവിതത്തിലേക്ക് കൊണ്ടുവരിക, അതിനെ എല്ലാവരും അംഗീകരിക്കുക എന്നതിനപ്പുറത്തേക്ക് എല്ലാവരും മതം മാറി ഹിന്ദുവാകണം, ഹിന്ദുവല്ലാത്തവർ നാടുവിടണം എന്നത് തെറ്റായ വ്യാഖ്യാനമാണ്. എന്നാൽ ഭാരതീയ പാരമ്പര്യം, ഋഷി പാരമ്പര്യം നിലനിർത്താൻ ചെയ്യാവുന്നതൊക്കെ ചെയ്യും എന്ന പ്രഖ്യാപനം കൂടിയാണ്. നാളെ ഇത് വലിയ വിവാദമാകുമെന്ന് തീർച്ചയാണ്. അന്ന് സ്വാതന്ത്ര്യ സമരത്തിന് മുൻപ് തന്നെ മുസ്ലിം ദേശീയ പ്രക്ഷോഭകാരികൾ അടക്കമുള്ള പലരും ഇതിനെ എതിർത്തതുകൊണ്ടാണ് നെഹ്റു അങ്ങനെയൊരു നിലപാടെടുത്തത്. ഇന്ന് കൂടുതൽ വർഗീയമായി വിഭജിക്കപ്പെടുകയും മോദിയെയും BJPയെയും RSSനെയും സംശയദൃഷ്ടിയോടെ ന്യൂനപക്ഷങ്ങൾ നോക്കിക്കാണുകയും ചെയ്യുമ്പോൾ ഇത് ബോധപൂർവമായ വിഭജനത്തിന്റെ രാഷ്ട്രീയമായി വ്യാഖ്യാനിക്കപ്പെടും. വരും ദിവസങ്ങളിൽ പൗരത്വ ഭേദഗതി നിയമം പോലെ, ജമ്മു കാശ്മീരിലെ ഭരണഘടനാ ഭേദഗതി പോലെ, വഖഫ് ഭേദഗതി നിയമം പോലെ നമ്മുടെ രാജ്യത്ത് ചൂടുള്ള ചർച്ചയ്ക്ക് കാരണമാകാൻ പോകുന്നത് വന്ദേമാതരത്തിന്റെ ഈ നിയമപരിരക്ഷയാകുമെന്ന് തീർച്ച. ഒരുപക്ഷെ ഈ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ഇടത് വലത് മുന്നണികൾ ഒരുമിച്ച് കഴിവ് തെളിയിക്കാൻ ശ്രമിക്കുന്നതും വന്ദേമാതരത്തിന്റെ പേരിലാവും.